Hi hello welcome back. അപ്പോൾ നമ്മളെ ഫാമിലി ടൈൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എൻ്റെ നാട്ടിലെ കാഴ്ചകളാണ് കേട്ടോ. എൻ്റെ നാടെന്ന് പറയുന്നത് കരുവാരകുണ്ടിലെ ഒരു ഗ്രാമപ്രദേശമാണ്. എൻ്റെ ഗ്രാമപ്രദേശത്തിൻ്റെ പേര് പയ്യാക്കോട് എന്നാണ്. പയ്യാക്കോട്ടിലേക്ക് പോകുമ്പോൾ പുന്നക്കാട് നിന്നും ബസ് ഇറങ്ങി ഇതിലെ നടന്ന് വേണം പോകാൻ. അപ്പോൾ ഈ ഒരു വഴി ഇത്ര മനോഹരമാക്കി എടുത്തിട്ടുള്ളത് ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ പ്രവർത്തന ഫലമായിട്ടാണ് കേട്ടോ. അവരുടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്രയും മനോഹരമായി ഈ ഒരു ഏരിയ കാണുന്നത്. വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ രണ്ട് സൈഡിലും അതിമനോഹരമായ ചെടികളും പൂക്കളും ഒക്കെ വെച്ചിട്ട് അവിടെ ഇരിക്കാനൊരു ഇരിപ്പിടവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള അവരുടെ പ്രവർത്തന മികവിനെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അവരത് നന്നായി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. കുടിവെള്ളത്തിൻ്റെ ഒരു സംഭവം കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുഴ ഏകദേശം വെള്ളമൊക്കെ വറ്റി വരുന്നൊരു സമയത്താണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അറിയാലോ, വേനൽ കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പാലത്തിൻ്റെ അടിയിൽ ചീർപ്പ് സംവിധാനം ഉണ്ട് കേട്ടോ. ആ ഒരു ചീർപ്പിട്ടതുകൊണ്ടാണ് അത്രയെങ്കിലും വെള്ളം അവിടെ നിൽക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ കണ്ടില്ലേ, ഒഴുക്കൊന്നുമില്ലാതെ കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ പാലം കഴിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് എൻ്റെ വീട്ടിലേക്ക് എത്തുക. ഇനി മറ്റൊരു വഴി കൂടി ഉണ്ട് കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. ആ ഒരു വഴിയുടെ ദൃശ്യങ്ങളും കൂടി നിങ്ങളെ കാണാൻ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ മറ്റൊരു വഴി. ഇത് കരുവാരകുണ്ട് ചിറക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പാലം കടന്നു പോയാലും നമ്മുടെ വീട്ടിലേക്ക് എത്തും. അപ്പോൾ ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്, ചേറുമ്പ് ഇക്കോ വില്ലേജ് എന്ന് പറഞ്ഞിട്ട്. ആ പാർക്കിൻ്റെ ഒരു വലിയ വീഡിയോ, അതായത് ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാൻ മറക്കരുത്. അപ്പോൾ സൂര്യനെ കുതിച്ചുയർന്നു വരുന്നൊരു സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അതിമനോഹരമായ ഒരുപാട് സ്ഥലങ്ങൾ എൻ്റെ നാട്ടിലുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കേരളം കൊണ്ട് വാട്ടർഫാൾസിൻ്റെ വീഡിയോസ് ഉണ്ട്. എല്ലാ വീഡിയോസും നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പോയി കാണാൻ മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. ആ കാണുന്ന പാലത്തിലൂടെയായിരുന്നു നമ്മുടെ ആദ്യകാലത്തൊക്കെയുള്ള യാത്ര. അതിനുശേഷം വന്ന പാലാണിത്. അതിനുശേഷമാണ് നമ്മൾ പാർക്കൊക്കെ ഇവിടെ വന്നത്. ഇത് ഇവിടുത്തെ ഒരു ക്ലബ്ബാണ്. ഈ ക്ലബ്ബ് അതിമനോഹരമായിട്ടാണ് തോന്നുന്നത് അല്ലേ? വളരെ മനോഹരമായി സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളൊരു ക്ലബ്ബാണ്.